ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ രണ്ട് ദിവസം മുമ്പ് നമ്മളെ കലാമണിയുടെ മരണ ദിനമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം മലയാളികളുടെ പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ചാലക്കുടിക്കാരൻ ചങ്ങാതി വിട പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം എട്ട് വർഷമായി. ഇപ്പോൾ ഇതാ സിനിമാ രംഗത്ത് പ്രമുഖ മണിയെ ഓർത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഓർമ്മ പൂക്കൾ എന്ന കുറിപ്പോടെ മണിയുടെ ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ദിലീപ് ഇൻസ്റ്റാഗ്രാമിലും മണിയെ മറക്കില്ല ഒരിക്കലും എന്ന കുറിപ്പോടെ ചിത്രം പങ്കുവച്ചു. കൂടാതെ ഗിന്നസ് പക്രുവും ഫേസ്ബുക്കിൽ നിലക്കില്ല ഒരിക്കലും ഈ മണി നാദം എന്ന് കുറിച്ചു. പല നടന്മാരും മിമിക്രി താരങ്ങളും നടനെ അനുസ്മരിച്ചു ചിത്രങ്ങൾ പങ്കുവച്ചു. കലാഭവൻ മണിയുടെ എട്ടാമത് അനുസ്മരണം ശിലാസ്മരണം ഇന്ന് വൈകുന്നേരം ചാലക്കുടി കലാഭവൻ പാർക്കിൽ നടത്തും. ഇന്ന് സമ്മേളനം കെ രാജൻ ഉദ്ഘാടനം ചെയ്യും എന്നായിരുന്നു പറയുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനാറ് മാർച്ച് ആറിന് കലാഭവൻ വിട പറയുന്നത്. പാതി വഴിയിൽ വിട പറഞ്ഞെങ്കിലും ചാലക്കുടിക്കാരൻ തൻ്റെ പ്രതിഭയും നിഷ്കളങ്കമായ ചിരിയും സ്വതന്ത്രമായ നിർമ്മവും കൊണ്ട് ജനപ്രിയനായി ഇന്നും തുടരുന്നുണ്ട്. ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും നമ്മൾ ചാലക്കുടിക്കാരൻ മണിയുടെ നാദം ഇനി ഈ ലോകത്തില്ല. നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. എല്ലാവരോടും ബൈ.